Mazha Thorum Munpeയുടെ നാളത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുലോചനോട് നേഴ്സ് ചോദിക്കുന്നുണ്ട്, ഈ ഇത് സ്വന്തം മകൾ തന്നെയല്ലേ എന്ന് ചോദിക്കും. കാരണം വൈജയന്തിനെ ശുശ്രൂഷിക്കാൻ നോക്കുമ്പോൾ ക്ലീൻ ചെയ്യലും മരുന്ന് വയ്ക്കലൊക്കെ ചെയ്യുമ്പോൾ ഒക്കെ എതിർക്കുന്നുണ്ട്, കൈ വലിക്കുന്നുണ്ട്. ആ ഒരു കൈ അനക്കാൻ പറ്റുന്നുള്ളൂ, അതിങ്ങനെ വലിക്കലും പിടിക്കലൊക്കെ ഉണ്ട്. അപ്പോൾ നേഴ്സുമാർക്ക് സംശയം, സ്വന്തം മോളുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവുമോ അങ്ങനെ ചോദിക്കുന്നു. അപ്പോൾ അപ്പോൾ അവരതിനൊരു മറുപടിയും പറയുന്നില്ല. കാരണം അവർക്ക് തന്നെ അറിയില്ല അവരെ സഹോദരൻ്റെയാണോ അതോ ഇവരുടെ മകളാണോ എന്നൊക്കെ. അതുകൊണ്ട് തന്നെ സുലോചന ഒന്നും പറയുന്നില്ല. അതിനുശേഷം വൈകുന്നേരമായി. അപ്പോൾ അലീനയ്ക്ക് പോകണം. അപ്പോൾ അലീന അച്ഛനെ വിളിച്ച് പറയുന്നുണ്ട്, ഞാൻ അരമണിക്കൂറിനുള്ളിൽ എത്തും അച്ഛാ, അച്ഛൻ പേടിക്കണ്ട എന്ന് പറയും, ഞാൻ ബസ്സിന് വരാമെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ശരി എന്നാന്ന് പറഞ്ഞ് ബാലചന്ദ്രൻ ഫോൺ വയ്ക്കും. അതിനുശേഷം വൈദ്യരെ സഹോദരന്മാർ സഹോദരന്മാരെയാണ് കാണിക്കുന്നത്. രണ്ടുപേരും കൂടെ എന്തൊക്കെയോ ചൂടായ ചർച്ചയിലാണ്. അപ്പോൾ അലീനനെ കിഡ്നാപ്പ് ചെയ്യാനുള്ള പരിപാടിയാണ്. എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, ചേട്ടൻ ഇനി ഒന്നും കൊണ്ടും പേടിക്കണ്ട, ഇന്നത് സക്സസ് ആവും എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം അലീനനെ കാണുന്നില്ല, സമയം കഴിഞ്ഞിട്ടും കാണുന്നില്ല. അപ്പോൾ കൃഷ്ണമോളോട് ചോദിക്കുന്നു ബാലചന്ദ്രൻ, എന്താണ് മോളെ അലീന വന്നില്ലേ എന്ന് ചോദിക്കും. ഇല്ല അച്ഛാ, ഈ നേരമായിട്ടും വന്നില്ല എന്ന് പറഞ്ഞപ്പോൾ വരേണ്ട സമയം കഴിഞ്ഞല്ലോ എന്ന് പറയും. അങ്ങനെ ബാലചന്ദ്രൻ്റെ ഒരു കൺഫ്യൂഷനും ടെൻഷനൊക്കെ ആവുന്നുണ്ട്. ഇതേ സമയം തന്നെ അലീനനെ തട്ടിക്കൊണ്ട് വരുന്നു. എന്തായാലും നമ്മുടെ ഹരിയും കൂടി ഉണ്ട് കൂട്ടത്തിൽ. കൊണ്ടുവന്നൊരു ഗോഡൗണിൽ തള്ളുന്നൊരു ഭാഗമാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.